പരിശുദ്ധ അമ്മയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഈ തപസ് കാലത്ത് പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെക്കുറിച്ച് ചിന്തിച്ചു പോകുന്ന ദിനങ്ങളാണിത്. നമ്മൾ മൂന്നാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളിൽ രണ്ടാമത്തേതും മൂന്നാമത്തേതുമായ വ്യാകുലങ്ങളാണ് നമ്മളിപ്പോൾ ധ്യാനിക്കുക, ചിന്തിക്കുക, പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയോടൊപ്പം നിന്നുകൊണ്ട് അവളുടെ ജീവിതത്തിൽ വന്നുപോയ ഈ സഹനങ്ങളിലൂടെ കടന്നു ചെന്ന് ഈശോയുടെ സ്വന്തമായി മാറുന്നതിനുള്ള വലിയ നിമിഷങ്ങളാണിത്. ഒരുമിച്ച് ചിന്തിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ധ്യാനാത്മകമായ ജീവിതത്തിലൂടെ ജീവിത വിജയം കണ്ടെത്താനായിട്ട് നമുക്ക് ശ്രമിക്കുകയും ചെയ്യാം. രണ്ടാമത്തെ വ്യാകുലമായിട്ട് എടുത്തു കാണിക്കുക ഈജിപ്തിലേക്കുള്ള പലായനം. ഉണ്ണിയേശുവിനെ രക്ഷിക്കാനായിട്ട് ഈജിപ്തിലേക്ക് പരിശുദ്ധ അമ്മയും യോസേപ്പിതാവും രാത്രിയുടെ യാമങ്ങളിൽ യാത്രയാവുകയാണ്. ഇസ്രായേലിൻ്റെ രക്ഷ പിതാവായ ദൈവത്തിൻ്റെ കയ്യിലാണ്. പിതാവായ ദൈവത്തിൻ്റെ വലിയ കരുണയാണ് ഇസ്രായേലിന് ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള വഴിയൊരുക്കിയത്. ഈജിപ്ത് എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ അടിമത്തത്തിലേക്ക് എന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെയൊക്കെ മനസ്സുകളിൽ എപ്പോഴും മുഴങ്ങി നിൽക്കാറുണ്ട്. നോക്കുക, ഒരു വിരോധാഭാസം എന്ന നിലയിലാണോ എന്ന് പോലും ചിന്തിക്കുന്നത് പോലെയാണ് നമ്മൾ കാണുക. ഹെറോദസിൻ്റെ വാളിൽ നിന്ന് യേശുവിനെ രക്ഷിക്കാനായിട്ട് പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവും പോകുന്നത്, അല്ലെങ്കിൽ പോകാനായിട്ട് പറഞ്ഞിരിക്കുന്ന സ്ഥലം ഈജിപ്റ്റാണ്. ഏതാണ്ട് 300 മൈലോളം യാത്ര ചെയ്ത് വേണം അവർക്ക് പോകാൻ. രാത്രിയുടെ ഇരുണ്ട യാമങ്ങളിൽ വാഹന സൗകര്യമില്ലാതെ വേദനകൾ സഹിച്ച് കഷ്ടപ്പാട് സഹിച്ച് ഈ ലോകത്തെ രക്ഷിക്കാനുള്ളവനെ രക്ഷിക്കാനുള്ള മനുഷ്യൻ്റെ വെമ്പൽ. ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ, അതുപോലുള്ള ആശയങ്ങൾ, സംശയങ്ങൾ, ഇവയൊക്കെ ജനിപ്പിക്കാവുന്ന വലിയ നിമിഷങ്ങളായത്. പക്ഷേ പരിശുദ്ധ അമ്മയെ സംബന്ധിച്ച് പിതാവായ ദൈവത്തിന് മുമ്പിൽ ഏറ്റെടുത്ത വലിയ ഉത്തരവാദിത്വം, അതിൻ്റെ പൂർണ്ണതയെ നിർവഹിക്കുവാനുള്ള അമ്മയുടെ തത്രപ്പാട് നമ്മളിവിടെ കാണുകയാണ്. നമുക്കറിയാം, രാത്രിയിൽ ജെറുസലേമിലായിരിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്കും യൗസേപ്പിതാവിനുമാണ് ഈ നിർദ്ദേശം ലഭിക്കുക. സ്വപ്നത്തിലൂടെ പിതാവായ ദൈവത്തിൻ്റെ സ്വരം യൗസേപ്പിതാവ് സ്വീകരിക്കുന്നതും യൗസേപ്പിതാവിൻ്റെ വാക്കനുസരിച്ച് മറിയ എഴുന്നേൽക്കുന്നതും ഉണ്ണിയെ കൈകളിലെടുത്ത് യാത്രയാവുകയും ചെയ്യുക.
ജെറുസലേം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഔസേപ്പിതാവിൻ്റെ ഒരു സ്ഥലം കൂടിയാണ്. ബന്ധുക്കളുണ്ട്, ബന്ധുമിത്രങ്ങളുണ്ട്, അവരെ സഹായിക്കാൻ ആളുണ്ട്, അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. ഒരിറ്റ ആശ്വാസത്തിനോ ഒന്ന് കയറിക്കിടക്കാനോ കുറച്ച് ദിവസം കഴിഞ്ഞാണെങ്കിലും ഒരു സഹായം അവിടെയുണ്ട്. എന്നാൽ ഈജിപ്തിലേക്ക് പോകുമ്പോൾ, അടിമത്തത്തിൻ്റെ നാടെന്നറിയപ്പെടുന്ന ഈജിപ്തിലേക്ക് പോകുമ്പോൾ അവർക്ക് എവിടെ നിന്നാണ് സഹായം ലഭിക്കുക? ആ യാത്രയിലുടനീളം അവരനുഭവിച്ച വേദനകൾ, ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ, ഇതെല്ലാം പരിശുദ്ധ അമ്മ തൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചിട്ട് പിതാവായ ദൈവത്തോട് താൻ ഏറ്റെടുത്ത വലിയ ഉടമ്പടിക്ക് ഉത്തരം നൽകിക്കൊണ്ടാണ് പരിശുദ്ധ അമ്മ പോകുന്നതെന്ന് നമുക്കറിയാം. കാരണം അല്ലെങ്കിൽ അമ്മയ്ക്ക് അതിനെ പ്രതി സംസാരിക്കാനായിട്ടോ അല്ലെങ്കിൽ അതിനെ പ്രതി സങ്കടപ്പെടാനായിട്ടോ സാഹചര്യങ്ങളേറെയാണ്. ആ യാത്രയിൽ പരിശുദ്ധ അമ്മ കടന്നു പോകുമ്പോൾ കൂടെ ഔസേപ്പിതാവുണ്ട്, ഉണ്ണിയേശുവുണ്ട്, നമുക്കറിയാം. പക്ഷേ നോക്കുക, വേറെ ഏതെങ്കിലും ബന്ധുക്കൾ അവരെ സഹായിക്കാനുണ്ടോ? രാത്രിയുടെ ഇരുണ്ട യാമങ്ങളിലുള്ള യാത്രയാണ്, ഭക്ഷണം കഴിക്കാനില്ല, വെള്ളം കുടിക്കാനുള്ള സൗകര്യങ്ങളില്ല, വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ, വഴി പോലും കൃത്യമല്ല. ആ യാത്രയാണ്. 300 മൈലോളമുള്ള ഇവരുടെ ഈ കുടുംബ യാത്ര അവസാനിക്കുന്ന ഈജിപ്തിലാണ് എന്ന് നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, യേശു രക്ഷകനായിട്ടാണ് കടന്നു വന്നതെങ്കിലും ഈ രക്ഷകനെ പരീക്ഷിക്കാൻ തങ്ങളുടെ ജീവൻ ബലി കൊടുക്കുന്ന വിശുദ്ധ പൈതങ്ങളുടെ ചിത്രങ്ങൾ. ഹെറോദസിന് ഉള്ളിൽ ഭയമുണ്ടായി, ഇനി ഞാനല്ലാതെ വേറൊരു രാജാവ് വരുമോ? അല്ലാതെ വേറൊരു രാജാവ് വന്നു കഴിഞ്ഞാൽ എനിക്ക് നിലനിൽപ്പുണ്ടോ? അങ്ങനെയെങ്കിൽ ഈ മുളയിലെ ഇതങ്ങ് നുള്ളിയാൽ തീർച്ചയായിട്ടും എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാം. അതുകൊണ്ടാ 2 വയസ്സും അതിന് താഴ്ത്ത് പ്രായമുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നുകളയാനായിട്ട് അദ്ദേഹം കൽപ്പന പുറപ്പെടുവിച്ചത്. പക്ഷേ ആ കൽപ്പനയിൽ കാരണമായി മാറാതെ, അല്ലെങ്കിൽ അതിന് രക്തസാക്ഷിയായി മാറാനായിട്ട് ഈശോയെ വിടാനായിട്ട് പിതാവായ ദൈവത്തിന് ആഗ്രഹമില്ല. കാരണം പിതാവായ ദൈവത്തിൻ്റെ ഉദ്ദേശം അവിടെ തീരുന്നില്ല. വളരെ വലിയ രക്ഷാകരമായ ജോലി ഏൽപ്പിച്ചാണ് ഈശോയെ പിതാവായ ദൈവം അയച്ചത്. അതുകൊണ്ട് തന്നെ അവനെ സംരക്ഷിച്ചു കൊണ്ടുപോകേണ്ട വലിയ കടമ പിതാവായ ദൈവത്തിനുണ്ട്. പക്ഷേ പിതാവായ ദൈവം നേരിട്ടല്ല ഇടപെടുക, മനുഷ്യരിലൂടെയാണ്. പിതാവിൻ്റെ പ്രവർത്തനം മനുഷ്യരിലൂടെയാണ് നടപ്പിലാകുന്നത് എന്ന് ഉള്ള വലിയൊരു സത്യം കൂടെ ഇവിടെ വെളിവാക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാനും സ്വീകരിച്ച ഈശോയെ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാനും ഉള്ള പരിശുദ്ധ അമ്മയുടെ വലിയ മനസ്സ് നമ്മളിവിടെ കാണുന്നുണ്ട്.
ശിമയോൻ പ്രവചിച്ചു, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും. അതിനുശേഷം വന്ന ഒരു പ്രശ്നമായത്. ഒരുപക്ഷെ ഇതാണോ ചിന്ത അവളെ സങ്കടങ്ങളുടെ ആഴത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവാം. എങ്കിലും പരിശുദ്ധ അമ്മ ഇതിൻ്റെ ഒന്നും പ്രതിഫലനങ്ങൾ തൻ്റെ മുഖത്തൂടെയോ അല്ലെങ്കിൽ ജീവിതത്തിലൂടെ പ്രകടിപ്പിക്കുന്നില്ല എന്നതാണ് സത്യം. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ യാത്രകളിൽ ഇപ്പം ജെറൂസലേമിൽ നിന്ന് ഈജിപ്തിലേക്കുള്ളൊരു യാത്രകളുടെ മധ്യയുള്ളൊരു യാത്ര മാത്രമാണ്. കാരണം ജെറുസലേമിലെ പേരെഴുതിക്കാനായിട്ട് ആദ്യം വരിക നസ്രത്തിൽ നിന്നാണ്, ഗലീലയിലെ നസ്രത്തിൽ നിന്നാണ് വരിക. ഗലീലയിലെ നസ്രത്തിൽ നിന്ന് ജെറുസലേമിലേക്കും, ജെറുസലേമിൽ നിന്ന് ബെത്ലഹേമിലേക്കും, ബെത്ലഹേമിൽ നിന്ന് ഈജിപ്തിലേക്കുമാണ് പരിശുദ്ധ അമ്മ യാത്ര ചെയ്യുന്നത്. തിരിച്ച് ഈജിപ്തിൽ നിന്ന് ബെത്ലഹേമിലേക്ക്, ജെറുസലേമിലേക്ക്, ജെറുസലേമിൽ നിന്ന് വീണ്ടും നസ്രത്തിലേക്ക്, ഇങ്ങനെ ഏതാണ്ട് 1221ഓളം കിലോമീറ്ററുകൾ ആ ഒരു സന്ദർഭത്തിൽ തന്നെ പരിശുദ്ധ അമ്മ അല്ലെങ്കിൽ ഉണ്ണിയേശുവിൻ്റെ ആ കുട്ടിക്കാലത്ത് തന്നെ പരിശുദ്ധ അമ്മ നടത്തി എന്ന് പറയുമ്പോൾ എത്രത്തോളം സഹനങ്ങൾ പരിശുദ്ധ അമ്മേൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചു, എത്രത്തോളം പിതാവായ ദൈവത്തിൻ്റെ മനസ്സോട് അനുരൂപപ്പെട്ട് പരിശുദ്ധ അമ്മ ജീവിച്ചു എന്നതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിലൂടെയാണ് ഈ പരിശുദ്ധ അമ്മയുടെ യാത്രയും ഹെറോദസിൻ്റെ കരങ്ങളിൽ നിന്നുള്ള രക്ഷപ്പെടലും ഒക്കെ വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും വിവരിക്കുന്നത്. നമുക്കതിലേക്കൊന്നുകൂടെ കടന്നു ചെല്ലാം. പരിശുദ്ധ അമ്മ എന്തിനാ ഈശോയും കൊണ്ട് ഔസേപ്പിതാവിൻ്റെ തൻ്റെ ഭർത്താവിൻ്റെ ഹിതമനുസരിച്ച് ഈജിപ്തിലേക്ക് പോയത്? തനിക്ക് കിട്ടിയ ദൈവപുത്രനെ, തൻ്റെ സ്വന്തമായ ദൈവപുത്രനെ നഷ്ടപ്പെടാതിരിക്കാനാണ്. എൻ്റെ ജീവിതത്തിൽ നഷ്ടങ്ങളേറെ ഉണ്ടാകും, പക്ഷേ ഇത് എൻ്റെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണ്, എൻ്റെ ജീവനായത്. ഇത് നഷ്ടപ്പെടുത്തിയാൽ പിതാവായ ദൈവത്തിന് മുമ്പ് ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല. കാരണം ഇത് ജീവൻ്റെ ആധാരമാണ്, ജീവൻ്റെ സ്രോതസ്സാണ്. ഈ തമ്പുരാനെ രക്ഷിക്കാനാണ് ഞാൻ പോകുന്നത് എന്നോർത്ത് പിതാവായ ദൈവത്തിന് ശക്തിയില്ലാഞ്ഞിട്ടാണോ? അതല്ല. പിതാവായ ദൈവത്തിന് ചില പദ്ധതികളുണ്ട്, ചില രൂപരേഖകളുണ്ട്. ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കണം, അത് പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. അതല്ലെങ്കിൽ മനുഷ്യ രക്ഷയ്ക്ക് വേണ്ടി ഈശോയെ അയക്കേണ്ട ആവശ്യമില്ല. പിതാവായ ദൈവത്തിൻ്റെ ഒരു വാക്ക്, ഒരു ചിന്ത മാത്രം മതി എല്ലാവരും രക്ഷപ്പെടാൻ. എന്നാൽ ഈ സമൂഹത്തിൽ, ഈ ലോകത്തിൽ നടക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. പിതാവായ ദൈവത്തിൻ്റെ ഇടപെടലുകൾ മനുഷ്യരും മനസ്സിലാക്കേണ്ട ആവശ്യകതകളുണ്ട്.
നഷ്ടപ്പെടാതിരിക്കാനായിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട വലിയ ഉത്തരവാദിത്തം. ഇതൊക്കെ മനസ്സിലാക്കണം. ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് ഒരമ്മയിലൂടെ, അമ്മയ്ക്ക് ലഭിച്ച മകനിലൂടെ, മകനെയും അമ്മയും ലഭിച്ച ഒരു വ്യക്തിയിലൂടെ, ചുരുക്കത്തിൽ തിരുക്കുടുംബത്തിലൂടെ ഈ ലോകത്തിന് പിതാവായ ദൈവം എടുത്തു കാണിക്കുന്നത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ട ആത്മാവിൻ്റെ നിലനിൽപ്പിനെ കുറിച്ചാണ്, ആത്മാവിൻ്റെ പ്രത്യേകതയെക്കുറിച്ചാണ്. ഇന്ന് ഈശോയെ നഷ്ടപ്പെടാതിരിക്കാൻ പരിശുദ്ധ അമ്മ യൗസേപ്പ് പിതാവിനോട് കൂടി ഈജിപ്തിലേക്ക് പോയി. ആരോരും അറിയാത്തടത്ത്, ആരുടെയും സഹായമില്ലാത്തടത്ത്, ഒരാശ്വാസവാക്ക് പറയാനോ ഒരു നോക്ക് സഹായിക്കാനോ ആരുമില്ലാത്ത ഏകാന്തതയുടെ സ്ഥലത്തേക്ക്, അതിലേറെ അടിമത്തത്തിൻ്റെ, ദുഷ്ടതയുടെ, പ്രശ്നങ്ങളുടെ, പ്രതിസന്ധികളുടെ ഇടയിലേക്ക് ദൈവത്തിൻ്റെ പുത്രനുമായിട്ട് പരിശുദ്ധ അമ്മ കടന്നു പോവുകയാണ്. പരാതികളേറെ പറയാം, പ്രശ്നങ്ങളേറെ നിരത്താം, എന്നിട്ടും പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതം വെച്ച് ഈശോ പിതാവായ ദൈവത്തോട് പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ. നിനക്കെന്താണോ എന്നിൽ ഇഷ്ടം, എന്താണോ നീ ആഗ്രഹിക്കുന്ന എന്നിലൂടെ സംഭവിക്കാൻ, അത് അതുപോലെ നടക്കണം. അത് അതുപോലെ നടന്നേ കഴിയൂ. അതല്ലെങ്കിൽ എനിക്ക് ജീവിതമില്ല. നീ എന്നെ ഒരുക്കിയെങ്കിൽ, ഉത്ഭവഭാവമില്ലാതെ ഒരുക്കി ഇവിടെ വരെ കൊണ്ടുവന്നുവെങ്കിൽ, മാലാഖയുടെ സന്ദേശത്താൽ എന്നെ ഒരുക്കിയെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ നിറവാൽ എനിക്ക് ഒരു കുഞ്ഞിനെ തന്നുവെങ്കിൽ, ഇതിനെ പരിപാലിക്കേണ്ട രീതി നിനക്കറിയാവുന്നത്. അതുകൊണ്ട് നീ പറയുന്നത് കേൾക്കുക എന്നതല്ലാതെ വേറൊരു ജീവിത ശൈലി എനിക്കില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ അതാ പറയുന്നത്, നിന്നിലൂടെ പ്രവർത്തിക്കേണ്ട ദൈവാത്മാവിനെ പ്രവർത്തിക്കാൻ അനുവദിക്കുക. നീ രക്ഷപ്പെട്ടോടുന്നത് ചെയ്ത ഒരു പാപത്തിൽ നിന്നും രക്ഷപ്പെടാനല്ല, നിന്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തെ കാത്തു സൂക്ഷിക്കാനാ. നമ്മുടെ ജീവിതങ്ങളിലേക്കൊന്ന് കടന്നു വരിക. ആത്മാവിനെ നഷ്ടപ്പെട്ട്, സമ്പത്ത് നഷ്ടപ്പെട്ട്, ബന്ധുക്കൾ നഷ്ടപ്പെട്ട്, സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ട്, ജോലി നഷ്ടപ്പെട്ട്, മനസ്സിൻ്റെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ നഷ്ടപ്പെട്ട് എത്ര മക്കളാ ജീവിക്കുക. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാത്തത് കൊണ്ടാണോ? പിതാവായ ദൈവത്തിൻ്റെ ഇടപെടലില്ലാത്തത് കൊണ്ടാണോ? ഇതൊന്നുമല്ല. ഇതൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കാനായിട്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ ഒരുക്കുന്നില്ല. അങ്ങനെ ഒരുക്കിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പിതാവായ ദൈവത്തിൻ്റെ മനസ്സോട് അനുരൂപപ്പെട്ട് നമ്മളിൽ കത്തിജ്വലിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിനായിട്ട് നമ്മൾ നമ്മെ തന്നെ വിട്ടുകൊടുക്കും. ഈ വിട്ടുകൊടുക്കലിൻ്റെ അനുഭവം നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ സ്വീകരിക്കുന്നത് ആത്മാവിൻ്റെ പ്രവർത്തനം തന്നെയാണ്. നമുക്കറിയാം, ധൂർത്തപുത്രൻ തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പിതാവ് അവിടെ കാത്തു നിൽക്കുന്നതായിട്ടാണ് കാണുക. തിരിച്ചു ചെല്ലുന്നവർക്ക് പാപിനിയായ സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി. അവളൊന്നും പറയുന്നില്ല. ഒരിടത്താണെങ്കിൽ പറയാൻ ആഗ്രഹിച്ചു, അത് കേൾക്കാനും പിതാവായ ദൈവം ആഗ്രഹിക്കുന്നില്ല. മറിച്ച് പറയുന്നത് എന്താ? മേലിൽ പാപം ചെയ്യരുത്, തിരിച്ചു വന്നില്ലേ സന്തോഷിക്കാം, ആഹ്ലാദിക്കാം, നഷ്ടപ്പെടുത്തിയെന്ന് തോന്നിയത് കണ്ടെത്തിയല്ലോ. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് പരിശുദ്ധ അമ്മ തരുന്ന വലിയൊരു സന്ദേശം ഇത് തന്നെയാ. നീ നഷ്ടപ്പെടുത്തരുത്. നിനക്ക് നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുമെന്ന് തോന്നിയാൽ നീ അവിടെ നിന്ന് ഓടി ഒളിക്കുക, ദൂരേക്ക് പോവുക, ആരും അറിയാത്തിടത്തേക്ക് പോവുക, ഏകാന്തതയിലേക്ക് പോവുക. ആരും നിന്നെ സഹായിക്കാനില്ല എന്ന് കരുതുന്നിടത്ത് തമ്പുരാൻ്റെ വലിയ ഇടപെടലുണ്ടാകും. പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നിനക്ക് ജ്വലിക്കാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ നീ നിന്റെ ശക്തിയിൽ ആയിരിക്കും ഹെറോദേസിനെ പോലെ ചഞ്ചല ഹൃത്തുമായിട്ട് ഹൃദയവുമായിട്ട് സങ്കടപ്പെട്ട് അല്ലെങ്കിൽ ആകുലപ്പെട്ട് തൻ്റെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുമോ എന്ന് പേടിച്ച് വിറച്ച് നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിലേക്ക് നമ്മളും കടന്നു പോകുന്നതിന് അധിക സമയം വേണ്ടി വരില്ല. ജീവിത സാഹചര്യങ്ങളിലേക്ക് ഒന്നിറങ്ങി ചെല്ലുക. പരിശുദ്ധ അമ്മ നമ്മെ കൂട്ടി ഈ ജീവിതങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് നമ്മെ ഒന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. പരിശുദ്ധമ്മയുടെ ജീവിത തുടക്കം മുതൽ പ്രത്യേകിച്ച് നമുക്കറിയാം, കുരിശിൻ്റെ ഈ അനുഭവം വരുന്നത് മംഗളവാർത്ത തൊട്ടാ. എന്നാൽ വ്യാകുലങ്ങൾ ചിന്തിച്ചു തുടങ്ങുന്നത് ശിമയോൻ്റെ വാക്കുകൾ തൊട്ടുമാണ്. പരിശുദ്ധ അമ്മ കാലിത്തൊഴുത്തിൽ കുരിശ് വഹിക്കാൻ തുടങ്ങി, കാൽവരി വരെ നീണ്ട് പിന്നെയും നീണ്ടുക. ജീവിച്ചുകൊണ്ട് കുരിശ് വഹിച്ചുകൊണ്ട് പോകുന്ന പരിശുദ്ധ അമ്മയുടെ രൂപം കാണുമ്പം ഇതിനെ ആഴപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഈ വേദനകളുടെ കൂടുതൽ ഇവളിലേക്ക് വരുന്നത് മുഴുവനും തൻ്റെ പുത്രൻ്റെ വേദനയുടെ ഭാഗമായിട്ടാണ്. തൻ്റെ ജീവിതത്തിൽ വന്ന സഹനങ്ങളൊന്നും തന്നെ പരിശുദ്ധ അമ്മ എടുത്തു കാണിക്കുന്നില്ല. ഈ സഹനങ്ങൾക്കെല്ലാം കാരണം തൻ്റെ പുത്രനോടുള്ള വലിയ സ്നേഹമാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം അമ്മയുടെ ഈ സഹനങ്ങളിലൂടെ വ്യാകുലങ്ങളിലൂടെ കടന്നു പോകുന്നതെല്ലാം ഈശോയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. തൻ്റെ പുത്രൻ വേദനിക്കുന്നത് കാണുമ്പോൾ, തൻ്റെ പുത്രൻ്റെ കൈകാലുകളിലേക്ക് ആണിയടിച്ച് കയറ്റുമ്പോൾ, തൻ്റെ പുത്രൻ കുരിശിൽ കിടക്കുമ്പോൾ, തൻ്റെ പുത്രനെ മറ്റുള്ളവരെ അവഹേളിക്കുമ്പോൾ, തൻ്റെ പുത്രൻ മറ്റുള്ളവർക്ക് വേണ്ടി വേദന അനുഭവിക്കുമ്പോൾ, മറ്റുള്ളവരെ കൊണ്ട് പരിത്യക്തനാകുമ്പോൾ, മറ്റുള്ളവരാൽ ഉപേക്ഷിക്കപ്പെടുമ്പോൾ, വെറുക്കപ്പെടുമ്പോൾ അമ്മയുടെ ഹൃദയം ഉള്ളു കിടന്ന് പിടയ്ക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള എല്ലാവരോടും പരിശുദ്ധ അമ്മ പറഞ്ഞു വയ്ക്കുന്നതാ, നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഈശോയുടെ ദിവ്യമായ ചൈതന്യം നിന്റെ ഹൃദയത്തിൽ നീ പേറണം. അത് നഷ്ടപ്പെടുത്തി നിനക്കൊരു ജീവിതം വേണ്ട. നഷ്ടപ്പെടുത്തിയ ഒരു ജീവിതമാണെങ്കിൽ അത് നിന്റെ ജീവിതത്തിന് തന്നെ നാശമാകും. നീ ആയിരിക്കുന്നിടത്തോ, നീ ആകാനായിരിക്കുന്നിടത്തോ, ആകാനായിട്ട് ഇഷ്ടപ്പെടുന്നിടത്തോ ഒന്നും പിതാവായ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയാൻ നിനക്ക് പറ്റില്ല. ആത്മാവ് പ്രവർത്തിക്കില്ല. നിന്റെ ഉള്ളിലുണ്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ട്, പിതാവായ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ട്, യേശുവിൻ്റെ വലിയ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കാരണം യേശുവിൻ്റെ അല്ലെങ്കിൽ പിതാവായ ദൈവത്തിൻ്റെ ആലയം നമ്മുടെ ശരീരം തന്നെയാണല്ലോ. അവിടെ ഈ ത്രിത്വിക ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അത് വളരെയേറെ അനുഭവിച്ചറിഞ്ഞവൾ പരിശുദ്ധ അമ്മയാ. അതുകൊണ്ട് തന്നെയാ മാലാഖ അവളെ അഭിസംബോധന ചെയ്തത്, നന്മ നിറഞ്ഞവളെ സുസ്തി, കർത്താവ് നിന്നോട് കൂടെ. വചനത്തിലേക്ക് കടന്നിലും നമുക്കറിയാം, കൃപ നിറഞ്ഞവളെ സുസ്തി, കർത്താവ് നിന്നോട് കൂടെ. കൃപ പരിശുദ്ധാത്മാവാന്നറിയാം. കർത്താവ് നിന്നോട് കൂടെ എന്ന് പറയുമ്പോൾ ഇമ്മാനുവേൽ അനുഭവമാണ്, യേശുവിൻ്റെ സാന്നിധ്യമാണ്. ഇത് പറയുന്നത് ദൈവസ്വരവാ. കാരണം മാലാഖയിൽ നിന്ന് കടന്നു വരുന്ന ദൈവത്തിൻ്റെ സ്വരവാ. ചുരുക്കം പറഞ്ഞാൽ ത്രിത്വിക ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യത്തിലായിരിക്കുന്നവളെ സുസ്തി എന്ന മാലാഖ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പം ഈ ഒരു അനുഭവം കൂടുതലായിട്ട് അനുഭവിച്ചറിയുന്നത് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ അമ്മയാണ്. ആ അമ്മ നമ്മളോട് പറയുന്നത്, വീണ്ടും വീണ്ടും പറയുന്നത് ഇത് തന്നെയാണ്, നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. നിന്റെ ജീവിതം കൊണ്ട് നിന്റെ ജീവിതം നശിപ്പിക്കാതിരിക്കാൻ നീ ശ്രമിക്കുക. അതിന് ആത്മാവിൻ്റെ കൂട്ടുപിടിക്കുക. ഈശോയുടെ സ്വന്തമായി മാറാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിന് അർത്ഥമില്ലാതെ വരും. നീ നീ അല്ലാതായി പോകും. ആദിമാതാക്കന്മാര് ചെയ്ത കുറ്റം കൊണ്ട് നിന്റെ മനുഷ്യ അസ്തിത്വത്തിന് വന്ന ഭംഗം വീണ്ടും തിരിച്ചു പിടിക്കാനായിട്ട് നിനക്ക് കഴിയാതെ വരും. നീ പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെട്ടത് മനുഷ്യനായിട്ടാ. പിന്നീട് വന്നുപോയ കുറവ് കൊണ്ട് പാപിയായ മനുഷ്യൻ എന്ന രീതിയിൽ നമ്മളൊക്കെ മാറ്റപ്പെട്ടു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇത് തിരിച്ചു പിടിക്കാനായിട്ട് ഈ ഉണ്ണിയെയും കൊണ്ട് ഞാൻ ഈജിപ്തിലേക്ക് പോകണമെങ്കിൽ പോകണം, വനാന്തരങ്ങളിലേക്ക് പോകണമെങ്കിൽ പോകണം, മരുഭൂമിയുടെ ഏകാന്തതയിലേക്ക് പോകണമെങ്കിൽ പോയേ മതിയാകൂ. ഇതൊന്നും ഭയത്തിൻ്റെ അല്ല, ദൈവത്തിൻ്റെ ഹിതമനുസരിക്കുക എന്നുള്ളതാ. അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്താൻ പറ്റില്ല. നമ്മുടെ ബലഹീനതകളിൽ നമ്മൾ നശിച്ചു പോകും. നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തി, നമ്മളുടെ ഉള്ളിലുള്ള ജ്വലിക്കുന്ന ദൈവസ്നേഹത്തെ നഷ്ടപ്പെടുത്തി, നമ്മുടെ തന്നെ നിലനിൽപ്പിനെ നഷ്ടപ്പെടുത്തി, സുബോധം നഷ്ടപ്പെടുത്തി, യാഥാർത്ഥ്യങ്ങൾ പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത രീതിയിൽ നമ്മുടെ ബുദ്ധിയെയും ശക്തിയെയും നഷ്ടപ്പെടുത്തി, വ്യക്തിബന്ധങ്ങൾ നഷ്ടപ്പെടുത്തി, അങ്ങനെ നിരവധിയായ നഷ്ടപ്പെടലിൻ്റെ ചിത്രങ്ങളായിരിക്കും നമ്മളുടെ ജീവിതത്തെ നയിക്കുക.
അത് നമുക്കൊരിക്കലും സ്വസ്ഥത തരില്ല. പരിശുദ്ധ അമ്മ ഉണ്ണിയെയും കൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു വലിയ തിരിച്ചുവരവിന് തന്നെയാണ്, ഉപേക്ഷിച്ചു പോകലല്ല. അതുകൊണ്ട് തന്നെയാണ് ഈജിപ്തിൽ നിന്ന് ഒരു സമയം കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഹെറോദസ് മരിച്ചു എന്നറിയുമ്പോൾ വീണ്ടും ജെറുസലേമിലേക്ക് കടന്നു വരിക. ജെറുസലേമിലേക്ക് കടന്നു വന്നു. അവിടെ ഹെറോദസിൻ്റെ മകനാണ് വീണ്ടും ഭരണം നടത്തുന്നത്. അവൻ ഇതിലും വലിയ ക്രൂരനാണ് എന്ന് മനസ്സിലാക്കി അവിടെ താമസിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി അവർ കുടുംബസമേതം നസ്രത്തിലേക്ക് തിരിച്ചു പോകുക, ഗലീലയിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇതാ യാത്രയുടെ ആഴങ്ങളിലൂടെ കടന്നു പോകുമ്പോഴുള്ള പ്രത്യേകത. ഞാൻ ഒത്തിരി യാത്ര ചെയ്യേണ്ടവനാണ്. ക്രൈസ്തവ സഭയെ സംബന്ധിച്ച് സഭ ഒരു തീർത്ഥാടകയാണ്. യാത്രകളുടെ മേൽ യാത്രകളാണ്. കുരിശിൻ്റെ വഴി ഒരു യാത്രയാണ്, യേശുവിലേക്കുള്ള യാത്ര. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ വഴികളും കുരിശനുഭവം ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അവൻ വിജയത്തിലേക്ക് നയിക്കപ്പെടും. ഇല്ലെങ്കിൽ ഈ അനുഭവങ്ങൾ പോലും എനിക്ക് നാശത്തിലേക്ക് വരുന്നതിന് കാരണമായി മാറും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം യേശുവിൻ്റെ കുരിശിനെ തൊടുന്ന ശിമയോൻ്റെ മനസ്സിൻ്റെ മാറ്റം നിർബന്ധിതനായിട്ട് തൊടുന്നതാണ്. എന്നാൽ സ്വന്തം ഇഷ്ടപ്രകാരം യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വെളുമ്പിൽ തൊടുന്ന രോഗിണിയായ സ്ത്രീ, രക്തസ്രാവക്കാരി സ്ത്രീ, അവിടെ അവൾ അനുഭവിക്കുന്നത് അനുഗ്രഹമാണ്. ഇഷ്ടപ്പെടാതെയാണെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിലും തമ്പുരാൻ്റെ കൂടെയാണെങ്കിൽ, അവനെ സ്പർശിക്കാനായിട്ട് ആഗ്രഹിച്ചാൽ, അവനെ ഹൃദയത്തിൽ പേറി ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും സഹനങ്ങളെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുകയും ചെയ്താൽ നീ വിജയിക്കുമെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു പഠിപ്പിക്കുക. ഈ അമ്മയുടെ പിന്നാലെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മുന്നോട്ട് പോവുക. അമ്മയുടെ നിഴലടിച്ചാൽ നമ്മൾ പോവുക. കാരണം അമ്മയ്ക്ക് നമ്മളെ വാരിപ്പുണരാനായിട്ട് സാധിക്കും. ആ വാരിപ്പുണരപ്പെട്ട നമ്മൾ ഈശോയിലേക്ക് അവക്ക് അർപ്പിക്കാനായിട്ട് സാധിക്കും. യേശുവിൻ്റെ വചനങ്ങൾ യേശുവിൻ്റെ മനസ്സനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സുബോധം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ വക്കോളം അനുഗ്രഹങ്ങൾ ലഭിക്കും. കാനായിൽ കല്യാണ നാളിൽ നമുക്കറിയാം, ആ ഭരണിയിൽ നിറച്ച് സേവകർ വെള്ളം കൊടുത്തപ്പോഴാണ് ഈശോ വക്കോളം അനുഗ്രഹങ്ങൾ കൊടുത്തത് എന്ന് പറഞ്ഞതുപോലെ യേശുവിൻ്റെ അടുക്കലേക്ക് പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് പോയാൽ, യേശുവിൻ്റെ മനസ്സനുസരിച്ച് പ്രവർത്തിച്ചാൽ നിൻ്റെ ഹൃദയം, നിൻ്റെ ജീവിതം അതിൻ്റെ വക്കോളം, അതിൻ്റെ പൂർണ്ണതയിൽ അനുഗ്രഹങ്ങളാലായിട്ട് നിറയാനായിട്ട് സാധിക്കും. അതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നതും നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ നിലനിൽപ്പും. ചുരുക്കത്തിൽ ബെത്ലഹേം മുതൽ ഈജിപ്ത് വരെയുള്ള ഏതാണ്ട് 300 മൈലോളമുള്ള യാത്രയും ഗലീലയിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള 128ഓളം കിലോമീറ്റർ യാത്രയും അവിടെ നിന്ന്, അതായത് ജെറുസലേമിൽ നിന്ന് ബെത്ലഹേമിലേക്കുള്ള 9 കിലോമീറ്റർ യാത്രയും എല്ലാം നമ്മെ ഒരു യാത്രയ്ക്ക് പരിശുദ്ധ അമ്മ ഒരുക്കുന്നതിൻ്റെ അടയാളമാണ്. വെറുതെയല്ല, ഒറ്റയ്ക്കല്ല, കൂടെയുള്ളതൊരു മാലാഖയല്ല, ദൈവപുത്രൻ തന്നെയാണ്. ഈ ദൈവപുത്രനെ നഷ്ടപ്പെടാതെ യാത്ര തിരിക്കാനും തിരിച്ചു വരാനുമുള്ള വലിയ സന്ദേശം പ്രിയപ്പെട്ടവരെ നമുക്ക് പരിശുദ്ധ അമ്മ ഈ ആദ്യത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ വ്യാകുലത്തിലൂടെ നമുക്ക് നൽകുകയാണ്.